മലയാളി പ്രേക്ഷകർ പണ്ട് മുതൽ തന്നെ ഏറ്റെടുത്ത കലാനായികമാരും സഹോദരിമാരുമാണ് കലാരഞ്ജിനി, കൽപ്പന, ഉർവശി. ഇവർ മൂന്ന് പേരുടെയും വിശേഷങ്ങൾ അന്നു മുതൽ എല്ലാവരും ഏറ്റെടുക്കാറുണ്ടായിരുന്നു. ഇവർ മൂന്ന് പേരും സിനിമയിൽ സജീവമായി തന്നെ നിൽക്കുന്നത് കൊണ്ട് അന്നു മുതൽ തന്നെ ഇവർ മൂന്ന് പേരെക്കുറിച്ചുള്ള വിശേഷങ്ങൾ ആരാധകർ പ്രത്യേകം ശ്രദ്ധിക്കാറുണ്ട്. ഉർവശി ഇന്നും സിനിമാ മേഖലയിൽ സജീവമായി നിൽക്കുന്നു. കലാരഞ്ജിനി സിനിമയുടെ അഭിനയത്തിന് ശേഷം മകനും ജീവിതവുമായി ഇപ്പോൾ മുന്നോട്ട് പോകുന്നു. കൽപ്പന ഇന്ന് നമ്മളോടൊപ്പമില്ല. എന്നാൽ ഇവർ രണ്ടുപേരും മാത്രമല്ല, ഇവർക്ക് രണ്ട് സഹോദരന്മാർ കൂടിയുണ്ട്. അതിലൊരു സഹോദരന്റെ മരണവാർത്തയാണ് ഇപ്പോൾ വെളിപ്പെടുത്തുന്നത്. 17-ാം വയസ്സിൽ സഹോദരൻ നന്ദു ആത്മഹത്യ ചെയ്തു. മരണത്തിൽ 3 മാസത്തിനുള്ളിൽ അതേ ക്ലാസ്സിലെ 6-7 കുട്ടികൾ ആത്മഹത്യ ചെയ്തിരുന്നു. ആ കുട്ടികൾ കൂട്ടമരണത്തിലേക്ക് തള്ളിവിട്ട സംഭവം എന്താണെന്ന് ഇപ്പോൾ ഉർവശി തന്നെ തുറന്നു പറയുന്ന വാക്കുകളാണ് എല്ലാവരുടെ ഇടയിലും വളരെയധികം ചർച്ച ചെയ്യപ്പെടുന്നത്. ആത്മഹത്യ ചെയ്യുമ്പോൾ 17 വയസ്സായിരുന്നു പ്രിൻസിന്റെ പ്രായം. അത് വല്ലാത്തൊരു പ്രായമാണല്ലോ. എനിക്ക് അധികാരം സ്ഥാപിക്കാനും എൻ്റെ മോനെ പോലെ നോക്കാൻ കിട്ടിയതും ഏറ്റവും ഇളയ അനിയനെയാണ്. ബാക്കി 2 ചേച്ചിമാരും മൂത്തതാണ്. എൻ്റെ ആദ്യത്തെ മകനും അവൻ തന്നെയാണ്. എന്തിന് ഇങ്ങനെയൊരു മരണമുണ്ടായി എന്നത് ഇപ്പോഴും വലിയ ധാരണയില്ല. എന്നെ മാത്രമല്ല കുടുംബത്തിലെ എല്ലാവരെയും അത് ബാധിച്ചു. കലച്ചേച്ചി 7 മാസം ഗർഭിണിയായിരുന്നപ്പോഴാണ് മരണം. സ്കാനിൽ പെൺകുട്ടിയാണെന്നാണ് പറഞ്ഞത്. പക്ഷെ 2 മാസം കഴിഞ്ഞ് പ്രസവിച്ചത് ആൺകുട്ടിയെയാണ്. അവനാണ് വന്ന് ജനിച്ചതെന്ന് ഞങ്ങൾ ചിന്തിച്ച് അവൻ്റെ പേര് തന്നെ അങ്ങിട്ടു. ആ ക്ലാസ്സിൽ 6-7 കുട്ടികൾ അടുപ്പിച്ച് 3 മാസത്തിനുള്ളിൽ ആത്മഹത്യ ചെയ്തു. എന്തോ ഒന്നിൽ അവർ പെട്ടിരിക്കാമെന്ന് ഊഹിക്കുന്നു. അവരുടെ വിഷമം തിരിച്ചറിഞ്ഞിരുന്നുവെങ്കിൽ പരിഹരിക്കാൻ പറ്റുമായിരുന്നിരിക്കാം. മരണം നടക്കുമ്പോൾ ഞങ്ങൾ തിരുവനന്തപുരത്താണ്. തിരുവനന്തപുരത്ത് നിന്നും മദ്രാസിലേക്ക് അമ്മയെ ഒന്നും അറിയിക്കാതെ കൊണ്ടുപോകുന്നത് വരെയുള്ള സമയം അന്നത്തെ എൻ്റെ പ്രായത്തിന് താങ്ങാനാവുന്നതിനായിരുന്നില്ല. പ്രിൻസിന്റെ മരണം കഴിഞ്ഞ് 41 പോലും കഴിയാതെ 10-20 ദിവസത്തിനുള്ളിൽ സ്റ്റേജ് ഷോയ്ക്ക് ഗൾഫിൽ പോകേണ്ടി വന്നു. ആ പ്രോഗ്രാമിൽ ഞാനും കൽപ്പന ചേച്ചിയും ജഗതി ശ്രീകുമാരും മാത്രമേ ഉള്ളൂ. ഞങ്ങളെ മാത്രം വിശ്വസിച്ചാണ് ആ പ്രോഗ്രാം. ഭീകരമായ അനുഭവമായിരുന്നു. സ്റ്റേജിൽ കോമഡി ചെയ്യുമ്പോൾ പിറകിൽ റൂമിൽ അമ്മയുണ്ട്. ആരെങ്കിലും വന്ന് അനിയന്റെ കാര്യം ചോദിച്ചാൽ അമ്മ കരയുമോ എന്നായിരുന്നു സ്റ്റേജിൽ ഞങ്ങളുടെ ടെൻഷൻ. ഒരാളെ അവിടെ നിർത്തിയിട്ടുണ്ട്. മനസ്സിന്റെ ഒരു ഭാഗത്ത് ഈ ദുഃഖമല്ലാതെ മറ്റൊന്നുമില്ല എന്നാണ് ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ ഉർവശി പറഞ്ഞത്. ദുരന്തങ്ങൾ എന്നും ഉർവശിയുടെ കുടുംബത്തോടുണ്ടായിരുന്നു. 2016 സഹോദരിയും നടിയുമായ കൽപ്പനയുടെ മരണവും വളരെയധികം ഞെട്ടിക്കുന്ന ഒന്ന് തന്നെയായിരുന്നു. അന്ന് മലയാള സിനിമയെ മുഴുവൻ ഞെട്ടിച്ച ഒന്ന്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഉർവശിയും കലാരഞ്ജിനിയും ഞങ്ങളുടെ പ്രിയ സഹോദരനെ ഓർത്തെടുക്കുന്ന കാര്യങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തന്നെ വൈറലാകുന്നത്. ഒരു താരകുടുംബത്തിൽ ജനിക്കുക, ചെറുപ്പത്തിലെ ബാലതാരമായി അവസരം കിട്ടുക, ചെറുപ്പത്തിൽ തന്നെ നായകനായി വേഷമിടാൻ കഴിയുക, എന്നിട്ടും ആ ചെറുപ്പക്കാരൻ തന്റെ ജീവിതം ആത്മഹത്യയിൽ അവസാനിപ്പിച്ചു. കലാരഞ്ജിനി, കൽപ്പന, ഉർവശി എന്നീ 3 നടിമാരുടെ ഏക സഹോദരൻ പ്രിൻസ് നന്ദുവിന്റെ 17-ാം വയസ്സിലെ ആത്മഹത്യയുടെ ദുരൂഹത ഇനിയും മാറിയിട്ടില്ല. 1979 ജി പ്രേമകുമാർ സംവിധാനം ചെയ്ത സായുജ്യം എന്ന സിനിമയിലെ ബാലതാരമായിട്ടെത്തിയ നന്ദുവിനെ പ്രേക്ഷകർക്ക് അതിവേഗമൊന്നും മറക്കാനാകില്ല. ആ നന്ദു നമ്മളോടൊപ്പം ഇല്ല എന്നത് വളരെയധികം ഞെട്ടിക്കുന്നൊരു വാർത്തയാണ്.
പിന്നീട് IV ശശിയുടെ കരിമ്പന, സോമനമ്പാട്ടി, ആയിരം അഭിലാഷങ്ങൾ എന്നീ ചിത്രത്തിലും ബാലതാരമായി വേഷമിട്ടു. എന്നാൽ നന്ദുവിനെ ആളുകൾ അറിഞ്ഞത് 1989-ലെ തുളസീദാസ് സംവിധാനം ചെയ്ത ലയനം എന്ന ചിത്രത്തിലൂടെയാണ്. സിൽക്ക് സ്മിതയ്ക്കൊപ്പം വേഷമിട്ടതോടെ അഡൾട്ട്സ് ഓൺലി സർട്ടിഫിക്കറ്റുമായി ഇറങ്ങിയ ഈ ചിത്രം വലിയ ബോക്സ് ഓഫീസ് വിജയം നേടുകയും ചെയ്തിരുന്നു.